ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതിക്ക് ഒരു കോള് വരികയാണ്. അത് ആകാശിന്റെ കോളായിരുന്നു. അപ്പോൾ പ്രീതി അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ സാറേ, പ്ലീസ് പ്രീതി പ്രീതി കട്ട് ചെയ്തരുത്, എനിക്കൊരു കാര്യം പ്രീതിയോട് പറയാനുണ്ടെന്നും ഈ ആകാശ് പറയാണ്. ആ എന്താന്ന് വെച്ചാൽ സാറ് പറ, കേക്കാലോ. സാർ എന്തിനാ വിളിച്ചത്? അത് പിന്നെ അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല ഇപ്പം അച്ഛന്. പ്രീതി കട്ടാക്കരുത്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. സാർ എന്താണെന്ന് വെച്ചാൽ പറ സാറേ. ഇപ്പോൾ ഞാൻ നിന്നെ വിളിച്ചത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീതി സോറി പറയാനാണ്. സോറിയോ? എന്തിനാ സാറേ? സാർ എന്തിനാണ് എന്നോട് സോറി പറയുന്നത്? എൻ്റെ കാര്യമില്ലല്ലോ. അല്ല, നിനക്ക് വല്ലാതെ അപമാനം അനുഭവപ്പെട്ടല്ലോ, അതുകൊണ്ടാ ഞാൻ സോറി പറയാനായിട്ട് വിളിച്ചത് പ്രീതി എന്നിങ്ങനെ പറയുകയാണ്. സാറേ ദയവ് ചെയ്ത് നമ്മൾ തമ്മിൽ ഇനി സംസാരിക്കണ്ട. എന്താ പ്രീതി അത്? ആ അമ്മ പറയുന്ന കാര്യം ആലോചിച്ചിട്ടാണോ? അമ്മ ഒരു പൊട്ടത്തരങ്ങളൊക്കെ പറയും, അതൊന്നും നീ കാര്യമൊക്കെ നിൽക്കണ്ട പ്രീതി. ആക്കണം, കാരണം നമ്മൾ തമ്മിൽ എന്തിനാ സംസാരിക്കുന്നത്? വേണ്ട, നമ്മളിനി കാണാൻ വേണ്ട, സംസാരിക്കാൻ വേണ്ട. അഥവാ കണ്ടാലും വഴി മാറി പോയാൽ മതി. എനിക്കിനി ഓരോ തലവേദനകളെടുത്ത് തല്ലി വെക്കാനായിട്ട് പറ്റില്ല സാർ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, നമ്മളെന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്നോടെ ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി വീട്ടിലേക്ക് വന്നതും അമ്മായി ഓടി വന്നിട്ട്, ശ്രുതി ഒരു പ്രശ്നമുണ്ട് കേട്ടോ ശ്രുതി, നിന്നെ അത്യാവശ്യമായിട്ട് കാണാതിരിക്കുമായിരുന്നു ഞാൻ. നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു. ഇത് കേട്ടാ ശ്രുതിക്കാണെങ്കിൽ പേടി. എന്താ അമ്മായി, ഇനി അച്ഛനുമെല്ലാം? അച്ഛന് യാതൊരു കുഴപ്പമില്ല, നിന്റെ അച്ഛനെ ദേ സുഖമായിട്ട് കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെന്താ പ്രശ്നം, എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മയും വരുവാണ്. ശ്രുതി നീ ഇവിടെ ഇരിക്കുക. അപ്പൊ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്താ അമ്മേ, എന്താ പ്രശ്നം, ചേച്ചി എവിടെ? അത് പിന്നെ പ്രീതിയെ മാർക്കറ്റിൽ പോയിരിക്കുകയാണ് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി, ഇപ്പൊ വരും. ആണോ? പിന്നെ എന്താ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ ഈ അമ്മായി ആണെങ്കിൽ, അതെ ഇവിടെ ഒരു കല്യാണം നടക്കാനായിട്ട് പോവുകയാണ്. ആണോ? എൻ്റെ ദൈവമേ, നല്ല കാര്യം. അപ്പൊ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചോ? അയ്യോ, ചേച്ചിയുടെ കല്യാണമല്ല ഉറപ്പിച്ചത്, നിന്റെ കല്യാണം ഉറപ്പിച്ചത്. എൻ്റെ കല്യാണം? എന്തൊക്കെയാ അമ്മായി? അമ്മായി എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ, നിന്റെയും ശ്യാം സാറിന്റെയും കല്യാണമാണ് ഞങ്ങൾ അങ്ങോട്ട് ഉറപ്പിക്കാനായിട്ട് പോകുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി വല്ലാതെ ഷോക്കായി. ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത് അമ്മായി? എൻ്റെ ചേച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ, ദേ ചേച്ചിയുടെ കാര്യം ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട. നിന്റെ അച്ഛക്ക് ഇപ്പൊ നിന്നെക്കുറിച്ച് ഓർത്ത് ഭയങ്കര ടെൻഷനാണ്. അച്ഛക്ക് ഈ കാര്യം അറിയോ? അതെ അറിയാം, ശ്യാമിനെ കുറിച്ച് എല്ലാം പറഞ്ഞായിരുന്നു. ശ്യാമും നീയും തമ്മിൽ കല്യാണം കഴിക്കുന്നതിൽ അശോകേട്ടന് യാതൊരു പ്രശ്നവുമില്ല.
നിങ്ങൾ രണ്ടുപേരും ഒന്നു ചേരണമെന്ന് തന്നെയാണ് അശോകേട്ടൻ്റെ ആഗ്രഹം. പിന്നെ ഈ ഒരു അവസ്ഥയെ കിടക്കുകയല്ലേ, പിന്നെ പ്രീതിയുടെ ജീവിതവും കൂടി ഇങ്ങനെയായി. ഇനി നിന്റെ ജീവിതവും കൂടി അങ്ങനെ ആയി കാണാനായിട്ട് അശോകേട്ടന് തീരെ താല്പര്യമില്ല. നിന്റെ കല്യാണം നടന്ന് കാണണമെന്ന് തന്നെയാണ് അശോകേട്ടൻ്റെ താല്പര്യം. ദേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ ശ്യാമോനെ പോലത്തെ ഒരു ആളിനെ ഭർത്താവായി കിട്ടുന്നതിലേ നീ സന്തോഷിക്കാൻ വേണ്ടത്. കാരണം ഇത്രയും നല്ല സ്വഭാവക്കാരൻ ഈ ഭൂലോകത്തുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാമിനെ കുറിച്ച് ഭയങ്കരമായിട്ടും പറയുകയാണ്. അപ്പോഴാണ് ദേ ശ്യാമ വരുന്നത്. ദേ പറഞ്ഞു തീർന്നില്ല, ആള് വരുന്നുണ്ട്. അങ്ങനെ ശ്യാമ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ഇവിടെ എല്ലാരും കൂടി എന്തോ കാര്യമായ ഡിസ്കസിലാണെന്ന് തോന്നുന്നല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുകയാണ്. ഓ പറഞ്ഞോ പറഞ്ഞോ, ഞാനായിട്ട് ഇനി നിങ്ങളുടെ സംസാരം തടസ്സപ്പെടുത്തുന്നില്ല, ഞാനതെല്ലാം പൊയ്ക്കോളാം. അങ്ങനെ ശ്രുതിയെ ഒന്ന് തറപ്പിച്ച് നോക്കുകയാണ് നമ്മുടെ ശ്യാമ. കാരണം ശ്യാമിന് മനസ്സിലായി കാര്യങ്ങൾ എന്താണെന്ന്. ശ്യാമ ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ ശ്യാമ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി നേരെ അമ്മായിയെ നോക്കിയാണ്. ദേ മോളെ കണ്ടില്ലേ, എത്ര മാന്യമായിട്ടുള്ള സംസാരമാണ്. ഇത്രയും നല്ലൊരു ചെറുക്കനെ നിനക്കിനി കിട്ടുമോ? നീയും ശ്യാമും കൂടി കല്യാണം കഴിക്കണം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതേപോലെ തന്നെ നടക്കണം. നിന്റെ അച്ഛയുടെ ആഗ്രഹം ഇത് തന്നെയാണ്. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. ദൈവമേ, അടപ്പത്ത് വെച്ച സാധനം കരിഞ്ഞല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മായി നേരെ അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ വന്നിട്ട്, മോളെ നീ ഇതിനെതിരെ അഭിപ്രായം പറയരുത്, ഞങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹം ഇത് തന്നെയാണ്. നിന്റെ അച്ഛക്കും നിന്റെ കല്യാണം നടന്ന് കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, നീ ഇതിനെ എതിരഭിപ്രായം ഒന്നും പറയരുത് മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും കൂടി പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനായി. ദൈവം ഇവരോടൊക്കെ എന്ത് പറയുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്യാമിനെ കാണിക്കുകയാണ്. അപ്പൊ ശ്യാമ ഫോൺ വിളിച്ചിട്ട് മോതിരത്തിന്റെ അളവ് പറയുകയായിരുന്നു. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ശ്രുതി, ശ്യാം സാറേ, എനിക്ക് സാറോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. ആണോ? ഇരിക്ക് ശ്രുതി. അങ്ങനെ ശ്രുതി അവിടെ ഇരിക്കുകയാണ്. സാറേ, സാറിന് തിരക്കാണോ? കുഴപ്പമില്ല, ശ്രുതിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എന്താ പറയാനുള്ളത്? ഈ ശ്യാമെന്ന് പറഞ്ഞ കള്ളൻ ശ്രുതിയുടെ മനസ്സറിയാൻ വേണ്ടി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താന്ന് വെച്ചാൽ പറയൂ ശ്രുതി, അത് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിരിക്കുന്നത്. അത് പിന്നെ ഇവിടെ അമ്മായിയും അതേപോലെ തന്നെ എൻ്റെ അമ്മയും എല്ലാവരും കൂടി ചേർന്ന് നമ്മൾ രണ്ടുപേരുടെയും കല്യാണം നടത്താനുള്ള പുറപ്പാടിലാണ്. ആ ആണല്ലേ, എന്നോട് ഈ കാര്യം അമ്മായി ഒന്ന് സൂചിപ്പിച്ചായിരുന്നു. പക്ഷേ ഞാനെന്തു പറയാനായിട്ട്, ശ്രുതിയാണല്ലോ മറുപടി പറയേണ്ടത്. സർ, ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ സാറ് മനസ്സറിഞ്ഞ് തന്നെ കേൾക്കണം. സർ, സാറിനെ എനിക്ക് നല്ലൊരു സുഹൃത്തായിട്ട് കാണാനാണ് താല്പര്യം. ഈ കല്യാണത്തോട് എനിക്കിഷ്ടമല്ല സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമാകെ തകർന്നു പോയൊരവസ്ഥ നിൽക്കുകയാണ്. എന്തൊക്കെയോ മനസ്സിൽ പ്രതീക്ഷിച്ചാണ് ശ്രുതിയുടെ മുന്നിൽ ശ്യാം ഇരുന്നത്. പക്ഷേ ശ്രുതിയുടെ വായിൽ നിന്ന് ഇങ്ങനൊരു വർത്തമാനം വരുമെന്ന് ശ്യാം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ശ്യാമിനോട് വീണ്ടും ശ്രുതി പറയാണ്, അതേ സാറേ, സാറിനെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഭർത്താവായിട്ട് സാറിനെ കാണുക അതൊക്കെ എനിക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. സാർ എപ്പോഴും എൻ്റെ നല്ല ഫ്രണ്ടായിരിക്കും. സാറ് നല്ല സ്വഭാവമുള്ള ഒരാളും തന്നെയാണ്. പക്ഷേ ഒരിക്കലും സാറിനെ എൻ്റെ ജീവിത പങ്കാളിയായിട്ട് കാണാനായിട്ട് എനിക്ക് സാധിക്കില്ല സാർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്യാമ പ്ലേറ്റ് മറിക്കണം. ആഹാ, ഇതായിരുന്ന കാര്യം. എൻ്റെ ശ്രുതി, എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ് ശ്രുതി. ഇവരെന്നോട് കാര്യങ്ങളെല്ലാം വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം അശോക് അങ്കിള് ഇങ്ങനെ കിടക്കുകയാണല്ലോ. ഇനിയിപ്പം നമ്മൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ട് അശോക് അങ്കിൾക്ക് സമാധാനം കിട്ടുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ അവരുടെ മുന്നിൽ ഒന്നും പറയാതിരുന്നത്. പക്ഷേ ശ്രുതി, നീ ഈ കാര്യം വന്ന് എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പകുതി സമാധാനമായി. എൻ്റെ മനസ്സിലും നിന്നെ ഒരു ഭാര്യയായിട്ട് കാണാനായിട്ട് എനിക്ക് കഴിയില്ല ശ്രുതി. നിന്നെ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് കാണാൻ തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇത് കേട്ട ശ്രുതിക്ക് പകുതി ആശ്വാസമായി. എൻ്റെ ദൈവമേ, എനിക്കിപ്പോഴാണ് സമാധാനമായത്. നീ സമാധാനമായിട്ട് പോ ശ്രുതി. ഏതായാലും നമുക്ക് രണ്ടുപേർക്കും കൂടി അവരുടെ മുന്നിൽ ചെന്ന് പറയാം ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന്. എന്താ അതുപോലെ മതി സാർ, ഒരുപാട് നന്ദിയുണ്ട് സാർ. സാറോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല സാർ. അതൊന്നും വേണ്ടെന്നേ, ഏതായാലും നമ്മൾ രണ്ടുപേരുടെയും മനസ്സിൽ ഇങ്ങനത്തെ അഭിപ്രായം തന്നെയാണല്ലോ, അത് തന്നെ മഹാഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ശ്രുതി പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിന്റെ സ്വഭാവം പിന്നെയും മാറുകയാണ്. ശ്യാമാണെങ്കിൽ അയാളെ വിളിച്ചിട്ട്, ദേ പറഞ്ഞ സമയത്ത് പറഞ്ഞ ഡേറ്റില് പറഞ്ഞ മുഹൂർത്തത്തില് എനിക്ക് ആ ഞാൻ പറഞ്ഞ അളവില് ആ മോതിരം എൻ്റെ കയ്യിലെത്തിയിരിക്കണം, എൻ്റെ കല്യാണം ഉടനെ നടക്കും എന്ന് ശ്യാം ആരോടൊക്കെ വിളിച്ച് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ശ്യാമാണെങ്കിൽ മനസ്സിൽ പല കണക്കൂട്ടലുകളും വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോരമയാണ്. അപ്പൊ മനോരമ ആകാശിന്റെ മുന്നിലേക്ക് കുറെ പെണ്ണുങ്ങളുടെ ഫോട്ടോ എടുത്ത് കാണിക്കണം. മോനെ, ദേ ഈ പെണ്ണെ കണ്ടോ, ലണ്ടൻകാരിയാ, ഡോക്ടറാ. ഡോക്ടറിനെ ഇപ്പൊ പഠിക്കുകയാണ്, പക്ഷെ കൊച്ചുങ്ങളെയൊക്കെ ഇപ്പൊ ചികിത്സിക്കും. ഭയങ്കര കോടീശ്വരിയാണ്. അമ്മയൊന്നും മിണ്ടാതിരിക്കാം, എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, പിന്നെ എപ്പോഴാടാ നിനക്ക് കല്യാണം വേണ്ടത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ആകാശ് മോനെ, അശ്വിന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിന്റെ കല്യാണം നടത്താനാണ് എൻ്റെ പ്ലാൻ. അതുകൊണ്ട് നീ ഇതില് ഒരേ എതിരഭിപ്രായം പറയേണ്ട ആവശ്യമില്ല ആകാശ് മോനെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഒന്നും മിണ്ടാതിരിക്കുക, എന്താ നിന്റെ മനസ്സിലിപ്പോ എന്താ ഉള്ളത്? എന്ത് കല്യാണക്കാര്യം പറഞ്ഞാലും അവൻ വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് തെന്നി തെന്നി മാറുകയാണ് വരാലുമീനെ പോലെ. ദേ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തുറന്നു പറയണം. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് നിനക്ക് ഈ കല്യാണം ആലോചിച്ചൂടാ? ഇനി ലണ്ടൻകാരിയായതാണോ നിന്റെ മനസ്സിൽ വല്ല മലയാളി പെണ്ണുങ്ങളാണോ? എങ്കിലും ഓക്കെ, മലയാളി പെണ്ണുങ്ങളും ഉണ്ട്, തിരുവല്ലക്കാരി, ദേ നിറയെ സ്വത്തുക്കള്.
പിന്നെ ഏക്കർ കണക്കിന് സ്ഥലം, അച്ഛനാണെങ്കിൽ കോടീശ്വരൻ, എന്താ അതുപോലെ. എൻ്റെ പൊന്നമ്മേ, ഞാനിപ്പോൾ കല്യാണത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് എൻ്റെ മുന്നിൽ കല്യാണ കാര്യം പറഞ്ഞുകൊണ്ട് വരണ്ട. അതാ ഞാൻ ചോദിച്ചത് നിൻ്റെ മനസ്സിൽ എന്താണെന്ന്. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അമ്മയോട് പറയാം, പക്ഷെ ഇപ്പോഴല്ല, അത് നല്ല വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പോട്ടെ, ഞാൻ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ചേട്ടൻ എനിക്കിട്ട് നല്ല പണിഷ്മെൻറ്റ് തരും. ശരി, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ആകാശം അവിടെ നിന്ന് പോവുകയാണ്. എൻ്റെ my God, അവൻ്റെ മനസ്സിലപ്പോൾ എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും ഒരു പണക്കാരി പെണ്ണിനെയും സുന്ദരി പെണ്ണിനെയും ഞാൻ ഈ കുടുംബത്തേക്ക് കയറ്റുള്ളൂ. അല്ലാതെ ഇത് മനോരമയുടെ തീരുമാനമാണ്, അല്ലാതെ അവനിഷ്ടമുള്ള പെണ്ണുങ്ങളെ വിളിച്ചുകൊണ്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതി രാത്രിയായിട്ടും ജിലേബി തിന്നോണ്ടിരിക്കുക. ടെൻഷനാണല്ലോ, മനസ്സിൽ മുഴുവൻ ടെൻഷനാകുമ്പോൾ ശ്രുതി ഇങ്ങനെ ജിലേബി തിന്നുന്ന പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ പുറത്തുനിന്ന് ജിലേബി തിന്നോണ്ടിരിക്കുമ്പോൾ പ്രീതി അങ്ങോട്ട് വരികയാണ്. എന്താ ശ്രുതി, നീ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പിന്നെ ചേച്ചി, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താണെന്ന്. എന്താ ചേച്ചി? ശ്യാം സാറെ കുറിച്ചല്ലേ? നിങ്ങൾ രണ്ടുപേരെയും കല്യാണക്കാര്യത്തെക്കുറിച്ചല്ലേ? അല്ല, നിനക്ക് ശരിക്കും ശ്യാം സാറിനെ ഇഷ്ടമായിരുന്നോ എന്ന് ചോദിക്കാണ്. ചേച്ചി എന്താ ചേച്ചി പറയുന്നത്? ചേച്ചി എനിക്ക് ഇപ്പൊ തന്നെ പെട്ടെന്ന് കല്യാണോ? അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. പെട്ടെന്നോ? ദേ പെണ്ണേ, നിനക്ക് പ്രായപൂർത്തിയായി, കല്യാണ പ്രായമൊക്കെ ആയി കല്യാണം കഴിക്കാനുള്ള. പിന്നെ അച്ഛയ്ക്കും അമ്മയ്ക്കും നീ ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെയാണ്. പക്ഷെ കാണുന്നവരുടെ മുന്നിലേ നീ ഇപ്പൊ കല്യാണപ്രായത്തിയ പെൺകുട്ടിയാണ്. നീ ഇപ്പോ കല്യാണം കഴിക്കേണ്ടെന്നാണോ പറയുന്നത്? അതൊക്കെ എൻ്റെ വെറും തോന്നലാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക്, അതല്ലേ ചേച്ചി, ചെറുതിലേക്ക് എനിക്ക് കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങളെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിലാവുള്ള രാത്രിയിലെ മുല്ലപ്പൂക്ക് വിരിഞ്ഞിരിക്കണ ആ സമയത്ത് എൻ്റെ ഭാവി വരനെ കുറിച്ചൊക്കെ ഞാൻ സ്വപ്നം കാണുമായിരുന്നു. ഒരുപാട് ഒരുപാട് സ്വപ്നം കാണുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല ചേച്ചി, എനിക്ക് കല്യാണക്കാര്യം എൻ്റെ മനസ്സിൽ പോലുമില്ല. അങ്ങനെ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ദേ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് നടന്നോളും. ഞാൻ അതല്ല ചോദിച്ചത്, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. നിനക്ക് ശ്യാം സാറെ ഇഷ്ടമായിരുന്നോ ഇല്ലയോ? അതാണ് എനിക്കറിയേണ്ടത്. ചേച്ചി, എനിക്ക് ശ്യാം സാറെ എൻ്റെ ഒരു വരനായിട്ട് കാണാനായിട്ടൊന്നും പറ്റില്ല. എനിക്ക് നല്ലൊരു ഫ്രണ്ട് തന്നെയാണ് ശ്യാം സാറ്. എൻ്റെ പൊട്ടിപ്പെണ്ണെ, നിന്റെ പൊട്ടത്തരങ്ങളെല്ലാം അറിയാവുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ശ്യാം സാറാണ്. പിന്നെ നിന്റെ പൊട്ടത്തരങ്ങളെല്ലാം കൂട്ടു നിൽക്കുന്ന വേറെ ആരെങ്കിലും നിനക്കുണ്ടോ? അതുണ്ടെങ്കിൽ പറ, ഈ ചേച്ചിയോടെല്ലാം തുറന്നു പറ, ചേച്ചി എല്ലാം സോൾവ് ചെയ്ത് തന്നോളാന്നേ, പറയാൻ പാടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് അതിനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. ഒന്നും പറയില്ലല്ലോ, എങ്കിൽ പോയി എൻ്റെ മോള് പോയി കിടന്ന് ഉറങ്ങാനായിട്ട് നോക്ക്. അങ്ങനെ ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. പക്ഷേ ശ്രുതി കിടക്കുമ്പോഴും ശ്യാമിനെ നമ്മുടെ അശ്വിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ശ്രുതി അശ്വിനെ വന്ന് കെട്ടിപ്പിടിച്ച കാര്യങ്ങളാണ് ശ്രുതിയുടെ മനസ്സിലേക്ക് കടന്നുകൂടി വരുന്നത്. കാരണം എന്തൊക്കെയോ ഒരു ഇഷ്ടം അശ്വിനോട് നമ്മുടെ ശ്രുതിക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ചിന്ത. പക്ഷെ അശ്വിനും അതേപോലെ തന്നെ കിടന്നുറക്കം വരാതെ ആ ജനലരികില് ശ്രുതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ് നമ്മുടെ അശ്വിനും. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തറിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.